Hi, hello, welcome back. അപ്പോൾ ഇന്നൊരു ചെമ്മീൻ റെസിപ്പിയാണ്, ചെമ്മീൻ ഫ്രൈ റെസിപ്പിയാണ്. എന്തായാലും നിങ്ങളെ വായിൽ കപ്പലോടുന്ന ഉറപ്പാണ്, അത്രക്കും ടേസ്റ്റാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഒരു മിക്സിന്റെ ജാർ എടുക്കുക. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിലാദ്യം ചേർക്കേണ്ടത് പുതിന, ഒരു പിടി പുതിന, ഒരു പിടി മല്ലിച്ചപ്പ്, ഒരു 2 പച്ചമുളക് കേട്ടോ. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് ഒരു ലെമണിന്റെ പകുതി ആദ്യം ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ പുളി കുറവാണെങ്കിൽ നമ്മൾ വീണ്ടും ഒരു ഹാഫ് പീസും കൂടി കട്ട് ചെയ്തിട്ടിടുക. മൊത്തത്തിൽ ഒരെണ്ണം ഇടാം കേട്ടോ. നമുക്ക് നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തരി തരിയൊക്കെ വേണം, ഫുള്ളായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നിങ്ങൾ അരക്കരുത് കേട്ടോ. ക്രഷ് ആക്കിയിട്ട് എടുത്താൽ മതി, നല്ല ക്രഷ് ആവണം കേട്ടോ. അപ്പോൾ ഇതാ അതിനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. പറയുന്ന സമയത്ത് തന്നെ എന്റെ വായിൽ വെള്ളം വരുന്നുണ്ട്, അത്രക്കും ടേസ്റ്റാണ്. ഇനി അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഒരു സ്പൂൺ വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ നിങ്ങൾക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങളിത് ഉണ്ടാക്കുന്ന സമയത്തല്ലേ കുറച്ച് വലിയ ചെമ്മീൻ എടുക്കാൻ നോക്കുക കേട്ടോ. വലിയ ചെമ്മീന് എന്തൊരു ടേസ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങളിതിന്റെ രുചി നിങ്ങൾ മറക്കൂല, അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പം എന്തായാലും വലിയ ചെമ്മീൻ കിട്ടിയാൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒരു ഏകദേശം കുറച്ച് വലിയ ചെമ്മീനാണ്. ഇനി നമ്മൾ ഇതിലിട്ടിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മസാല ഒക്കെ പിടിക്കുന്നവരെ ഫുള്ളായിട്ട് എല്ലാ ചെമ്മീനും പിടിക്കുന്ന രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കുക. ശേഷം നമ്മൾ ഒരു 10 to 15 minutes minimum നമ്മൾ വെക്കാം. കൂടുതൽ ടൈം നമുക്ക് വെക്കുന്നത്ര ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. പക്ഷെ നമ്മൾ മിനിമം 15 മിനിറ്റ്സ് എങ്കിലും ഇത് വെക്കണം കേട്ടോ. അപ്പം ചെറിയ ചെമ്മീനിന് പകരം അറ്റ്ലീസ്റ്റ് ഇത്രക്കുള്ള ഒരു വലുതെങ്കിലും നിങ്ങൾ ഇതിൽ വേണം ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ട്രൈ ആണ്, സംഭവം സൂപ്പർ എന്ന് വെച്ചാൽ അത്രക്കും സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീനെ മിക്സ് ചെയ്തിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീനിലൊക്കെ ഒക്കെ പിടിച്ചിട്ടുണ്ട്, മുളകായാലും ഉപ്പായാലും എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഡീപ് ഫ്രൈ അല്ല കേട്ടോ, ഷാലോ ഫ്രൈ ആണ്. അപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ ചെമ്മീൻ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ചെമ്മീനൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മസാല ഉണ്ടാവും ലാസ്റ്റ് അതിൽ ബാക്കി. അപ്പോൾ നമ്മൾ ആ മസാലയും കൂടി ഇതിന്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള മസാലയുണ്ട്, അത് ഇതിന്റെ മേലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മസാലയും ഈ ചെമ്മീനും എല്ലാം കൂടിയിട്ട് നമുക്ക് നമ്മുടെ ചെമ്മീൻ ഒരു ജ്യൂസി ആയിട്ടുള്ളൊരു ഫ്രൈ ആയിട്ടാണ് കിട്ടുന്നുള്ളത്. അപ്പോൾ ഇതാ ഏകദേശം നമുക്ക് ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഫ്രൈ നമുക്ക് എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നമുക്ക് കറീന്റെ ഒന്നും ആവശ്യമില്ല. ചപ്പാത്തി ആയാലും പത്തലായാലും ദോശയായാലും അടിപൊളിയാണ്. ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത്, കുറച്ച് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ജീരക പൗഡർ, ചെറിയ ജീരകപ്പൊടിയില്ലേ, അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ ചേർക്കുന്നത്. ഫ്രൈ ആയതിന് ശേഷം ഒന്ന് വറ്റാൻ റെഡി ആയതിന് ശേഷമാണ് നമ്മളിത് ചേർക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീന്റെ ഏകദേശമായിട്ടുണ്ട്. ഇതാ നമ്മുടെ നല്ല മണവും രുചിയും ഒന്നും പറയണ്ട, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കുക. കഴിക്കാത്തവരാണ്, നിങ്ങൾ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഉണ്ടാക്കാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം സൂപ്പറാണ്. ഞാൻ എത്ര പറഞ്ഞാലും ഞാൻ നിർത്തൂല, കാരണം അത്രക്കും ടേസ്റ്റും ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ വെറൈറ്റി ആയിട്ടുള്ള ഈ ചെമ്മീൻ ഫ്രൈ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 Fahi. അപ്പം ഞാൻ ഇന്ന് കഴിക്കുന്നുള്ളത് നമ്മുടെ പത്തലിന്റെ കൂടെയാണ് കേട്ടോ. നമ്മുടെ പത്തൽ അതല്ല, ആദ്യം ഞാൻ വെറുങ്ങനെ ഒന്ന് കഴിച്ചു നോക്കി, മാവ് അപാര ടേസ്റ്റാണ്. പിന്നെ അതെല്ലാം ഒന്നിച്ചിട്ട് തീർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പത്തലിന്റെ കൂടെ ചെറുതായിട്ടിങ്ങനെ കഴിച്ചാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീക്ക്.